എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് S C R T revision series ആണ്. അത് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ REVISION സീരീസൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരമുണ്ടായാൽ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, ഈ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. അത് അതിൽ ജോയിൻ ചെയ്യാനായിട്ട് Kerala P S C Trends അവസാനം സെഡ് ആണ്. ഈ മുകളിൽ കാണുന്ന ഇതുപോലെ ടൈപ്പ് ചെയ്താൽ ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മളെ ബയോയിലെ ലിങ്കിൽ ലിങ്കിലും നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെയും കയറാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ആരുടെ വാക്കുകളാണ്? ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ഈ പറ ഇങ്ങനെ പറഞ്ഞത് ആരാണ്? കേശവ് ചന്ദ്രസെൻ, രാജാ റാം മോഹൻ റോയ്, വീരേശലിംഗം, ജി ജി അഗാർക്കർ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, രാജാ റാം മോഹൻ റോയ് ആണ്. രാജാ റാം മോഹൻ റോയ് ആണ് ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും എന്ന് പറഞ്ഞത്. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും എന്ന് പറഞ്ഞത് രാജാ റാം മോഹൻ റോയ് ആണ്. രാജാറാം മോഹൻ റോയ് ആണ്. പാവപ്പെട്ടവനും പണക്കാരനും വിദ്യാഭ്യാസം നേടിയാൽ തങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണവും അടിച്ചമർത്തലും ഒറ്റക്കെട്ടായി നിന്ന് ചെറുത്ത് ചെറുക്കാൻ അവർക്ക് സാധിക്കും. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? പാവപ്പെട്ടവനും പണക്കാരനും വിദ്യാഭ്യാസം നേടിയാൽ തങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണവും അടിച്ചമർത്തലും ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കാൻ അവർക്ക് സാധിക്കും. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? കേശവ് ചന്ദ്രസെന്നാണ്. കേശവ് ചന്ദ്രസെന്നാണ് ഇങ്ങനെ പറഞ്ഞത്. രാജാ റാം മോഹന്റെ കോട്ട് മോഹൻ റോയിയുടെ കോട്ടിങ് നമ്മൾ പറഞ്ഞു. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് കേശവ് ചന്ദ്രസെന്നാണ്. അപ്പോൾ പാവപ്പെട്ടവനും പണക്കാരനും വിദ്യാഭ്യാസം നേടിയാൽ തങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണവും അടിച്ചമർത്തലും ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കാൻ അവർക്ക് സാധിക്കും എന്ന് പറഞ്ഞത് കേശവ് ചന്ദ്ര സെന്നാണ്. കേശവ് ചന്ദ്ര സെന്നാണ്. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞത് ആരാണ്? വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞത് വീരേശലിംഗം പന്തലുവാണ്. വീരേശലിംഗം പന്തലുവാണ് വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞത്. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞത് വീരേശലിംഗം പന്തലുവാണ്. വീരേശലിംഗം പന്തലുവാണ്. ഇദ്ദേഹമാണ് എന്ത് ഹിതകാരിണി സഭ സമാജം സ്ഥാപിച്ചത്. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗ പന്തലുവാണ്.
തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക എന്നതായിരുന്നു ദേശീയ ബോധം വളർത്താനുള്ള ഒരു പ്രധാന മാർഗം. ആ പ്രസ്താവന ശരിയാണ്. ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിച്ചത് തന്നെ എന്തിനാണ്? ദേശീയ ബോധം വളർത്തുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ദേശീയ ബോധം വളർത്തുന്നതിന് വേണ്ടിയിട്ട് ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക എന്നതായിരുന്നു ദേശീയ ബോധം വളർത്താനുള്ള ഒരു പ്രധാന മാർഗം എന്നുള്ള പ്രസ്താവന ശരിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ ജി ജി അഗാർക്കർ, ബാലഗംഗാധര തിലക്, മഹാദേ മഹാദേവ ഗോവിന്ദ റാനഡെ എന്നിവർ പൂനെയിൽ ഡെക്കാൻ എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപിച്ചു. ആ പ്രസ്താവന ശരിയാണ്. അപ്പൊ ഡെക്കാൻ എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപിച്ചത് ആരൊക്കെയാണ്? ജി ജി അഗാർക്കർ, ബാലഗംഗാധര തിലക്, മഹാദേവ ഗോവിന്ദ റാനഡെ എന്നിവരാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ ഡെക്കാൻ എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപിച്ചത്. എവിടെയാണ്? പൂനെയിൽ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ പൂനെയിൽ ഡെക്കാൻ എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപിച്ചത് ആരൊക്കെയാണ്? ജി ജി അഗാർക്കർ, മഹാദേവ ഗോവിന്ദ റാനഡെ, ബാലഗംഗാധര തിലക് എന്നിവർ മൂന്ന് പേരും ചേർന്നാണ് പൂനെയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ ഡെക്കാൻ എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപിച്ചത്. ആ പ്രസ്താവനയും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം കാരണം ആരംഭിച്ച സ്വദേശി പ്രസ്ഥാനം ദേശീയ വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയ്ക്ക് സഹായിച്ചു. ആ പ്രസ്താവനയും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാൾ വിഭജന കാരണമാണ് എന്ത്? സ്വദേശി പ്രസ്ഥാനം രൂപം കൊണ്ടത്. ഈ സ്വദേശി പ്രസ്ഥാനം എന്ത് ചെയ്തു? ദേശീയ വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിച്ചു. സ്വദേശി പ്രസ്ഥാനം ദേശീയ വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയ്ക്ക് സഹായിച്ച സംഘടനയാണ്. അത് രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തിന് ശേഷമാണ്. അപ്പൊ മൂന്ന് പ്രസ്താവനകൾ ശരിയാണ്. ഇനി നാലാമത്തെ പ്രസ്താവന നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കേശവ ചന്ദ്രസെൻ മഹാരാഷ്ട്രയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചു. ഈ ഒരു പ്രസ്താവന തെറ്റാണ്. അപ്പൊ ഇതിലെ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് ഈ നാലാമത്തെ പ്രസ്താവനയാണ്. എന്താണ് ഈ ഒരു പ്രസ്താവനയിലെ തെറ്റ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മഹാരാഷ്ട്രയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചു, അത് ശരിയാണ്. പക്ഷേ അത് കേശവ് ചന്ദ്രസെൻ അല്ല, ഡി കെ കാർവെയാണ്. ഡി കെ കാർവെയാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഡി കെ കാർവ കാർവെ മഹാരാഷ്ട്രയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സർവകലാശാല സ്ഥാപിച്ചു. ഇപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. ആരാണ് സ്ഥാപിച്ചത്? ഡി കെ കാർവെയാണ്. വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് നമുക്കറിയാം എന്താണ്, ലക്നൗ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. അതുപോലെ പിന്നെന്താണ്, ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന കാലഘട്ടമാണ്. സ്വ അതുപോലെ നമ്മളെ ആനി ബസന്റിന്റെ നേതൃത്വത്തിൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ആ സെയിം വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തന്നെയാണ് എന്ത്, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സർവകലാശാല സ്ഥാപിച്ചത്. എവിടെയാണ് സ്ഥാപിച്ചത്? മഹാരാഷ്ട്രയിലാണ്. ആരാണ് സ്ഥാപിച്ചത്? ഡി കെ കാർവെയാണ്. ഡി കെ കാർവെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മഹാരാഷ്ട്രയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാ സർവകലാശാല സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൻ്റെ മറ്റേ പ്രത്യേകത എന്താണ്?
തീവ്രവാദികളും മിതവാദികളും ഒന്നിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസ് സമ്മേളനം നടന്നത് ലക്നൗ സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊ ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലാണ് മിതവാദികളും തീവ്രവാദികളും ഒരുമിച്ച കോൺഗ്രസ് സമ്മേളനം എന്ന് പറയുന്നത്. അതുപോലെ പാകിസ്ഥാനുമായി ചേർന്നുകൊണ്ട്, സോറി പാകിസ്ഥാനല്ല, മുസ്ലിം അഖിലേന്ത്യാ മുസ്ലിം ലീഗ് സർവേന്ത്യ മുസ്ലിം ലീഗുമായി സഹകരിച്ചുകൊണ്ട് ദേശീയ പ്രസ്ഥാനത്തെ പ്രസ്ഥാന ദേശീയ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നയിക്കാൻ തീരുമാനിച്ചതും ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ഈ സമ്മേളനമാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് എന്ന് പറഞ്ഞാൽ ഒന്നാം ലോകമഹായുദ്ധ കാലഘട്ടമാണ്. ഈ സമയത്താണ് എന്ത് ദേശീയ പ്രസ്ഥാനം സജീവമാക്കാൻ വേണ്ടിയിട്ട് ആനി ബസന്റ് ഹോം റൂൾ പ്രസ്ഥാനം സ്ഥാപിച്ചതും ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തന്നെയാണ്. ഇനിയും എന്താണ് ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ്. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിൽ ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ്. രവീന്ദ്രനാഥ ടാഗോർ ബംഗാളിൽ സ്ഥാപിച്ച വിശ്വഭാരതി സർവകലാശാല അന്തർദേശീയ സാഹോദ സാഹോദര്യത്തിന് ഊന്നൽ നൽകി. ആ പ്രസ്താവന ശരിയാണ്. അപ്പൊ വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. എവിടെയാണ്? ബംഗാളിലാണ് സ്ഥാപിച്ചത്. ഈ വിശ്വഭാരതി സർവകലാശാല അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകി. ആ പേരിൽ തന്നെയുണ്ട് വിശ്വഭാരതി. അപ്പൊ അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകി. രവീന്ദ്രനാഥ ടാഗോറാണ് വിശ്വഭാരത വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചത്, ബംഗാളിലാണ് സ്ഥാപിച്ചത്. ആ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന നോക്കാം. അലി സഹോദരന്മാർ doctor Zakir Hussain, M A Ansari എന്നിവർ അലിഗഡിൽ ജാമിയ മില്ലിയ ഇസ്ലാമിയ സ്ഥാപിച്ചു. ആ പ്രസ്താവനയും ശരിയാണ്. ഇപ്പൊ ജാമിയ മില്ലിയ ഇസ്ലാമിയ സ്ഥാപിച്ചത് ആരാണ്? അലി സഹോദരന്മാരായ മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി എന്നിവരും ഡോക്ടർ സാക്കിർ ഹുസൈനും എം എ അൻസാരിയും ചേർന്നാണെന്ത് അലിഗഡിൽ ജാമിയ മില്ലിയ ഇസ്ലാമിയ സ്ഥാപിച്ചത്. ഇപ്പൊ ജാമിയ മില്ലിയ ഇസ്ലാമിയ സ്ഥാപിച്ചത് എവിടെയാണ്? അലിഗഡിലാണ്. ആരൊക്കെയാണ് നേതൃത്വം നൽകിയത്? Doctor Zakir Hussain, M A Ansari, അതുപോലെ അലി സഹോദരന്മാരായ മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. ആ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന നോക്കാം. മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ തൃശ്ശൂരിൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചു. ആ പ്രസ്താവനയും ശരിയാണ്. കേരള കലാമണ്ഡലം എവിടെയാണ്? തൃശ്ശൂരിലാണ്. ആരാണ് സ്ഥാപിച്ചത്? വള്ളത്തോൾ നാരായണ മേനോനാണ്. മഹാകവി വള്ളത്തോൾ നാരായണ മേനോനാണിത് തൃശ്ശൂരിൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. ആ പ്രസ്താവനയും ശരിയാണ്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് തൃശ്ശൂരിലാണ്, ഭാരതപ്പുഴയുടെ തീരത്താണ്. ചെറുതുരുത്തിയാണ് കറക്റ്റ് സ്ഥലം പറയുകയാണെങ്കിൽ. തൃശ്ശൂരിലെ ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴ പുഴയുടെ തീരത്തിൽ തീരത്താണെന്ത് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. സ്ഥാപിച്ചതാരാണ്? മഹാകവി വള്ളത്തോൾ നാരായണ മേനോനാണ്. ആ പ്രസ്താവനയും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഗാന്ധിജി തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയായ വാർധാ വിദ്യാഭ്യാസ പദ്ധതി മുന്നോട്ട് വെച്ചു. ഈ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. വാർധാ വിദ്യാഭ്യാസ പദ്ധതി അഥവാ നൈ താലിം മുന്നോട്ട് വെച്ചതാരാണ്? മഹാത്മാഗാന്ധിജിയാണ്. എന്താണ് വാർധാ വിദ്യാഭ്യാസ പദ്ധതി എന്ന് ചോദിച്ചാൽ തൊഴിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസ പദ്ധതിയാണെന്ത്? വാർധാ വിദ്യാഭ്യാസ പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ വാർധാ കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഗാന്ധിജി ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പൊ ഈ നാല് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ പ്രസ്താവന ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിവ ശരി എന്നാണ് എന്ത് ഇതിൻ്റെ ഉത്തരം വരിക. അപ്പൊ ഇതിൽ ഇത്രയും ഫാക്റ്റുകൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. രവീന്ദ്രനാഥ ടാഗോർ ബംഗാളിൽ വിശ്വഭാരതി യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചു. അതുപോലെ ജാമിയ മില്ലിയ ഇസ്ലാമിയ സ്ഥാപിച്ചത് മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും, അതുപോലെ ഡോക്ടർ സാക്കിർ ഹുസൈനും ഡോക്ടർ എം എ അൻസാരിയും ഡോക്ടർ സാക്കിർ ഹുസൈനും അലി സഹോദരന്മാരായ മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി എന്നിവർ അലിഗഡിൽ ജാമിയ മില്ലിയ ഇസ്ലാമിയ സ്ഥാപിച്ചു. അതും ശരിയാണ്. അതുപോലെ മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ കേരള കലാമണ്ഡലം തൃശ്ശൂരിൽ സ്ഥാപിച്ചു. വാർധാ വിദ്യാഭ്യാസ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഗാന്ധിജി മുന്നോട്ട് വെച്ച പദ്ധതിയാണ്. നയി താലിം എന്ന് അറിയപ്പെടുന്ന അതും വാർധാ വിദ്യാഭ്യാസ പദ്ധതിയാണ്. ഇതെന്താണെന്ന് ചോദിച്ചാൽ തൊഴിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസ പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ വാർധാ കോൺഗ്രസ് സമ്മേളനത്തിനാണ് ഗാന്ധിജി ഈ ഒരു പദ്ധതി മുന്നോട്ട് വെച്ചത്. ഇതിനെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് വാർധാ കോൺഗ്രസ് സമ്മേളനത്തിൽ ഡോക്ടർ സാക്കിർ ഹുസൈൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മീഷനെ ചുമതലപ്പെടുത്തി. അപ്പോൾ ഡോക്ടർ സാക്കിർ ഹുസൈൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മീഷനെ ഗാന്ധിജിയുടെ ആശയമായ വാർധാ വിദ്യാഭ്യാസ പദ്ധതിയെക്കുറിച്ച് അല്ലെങ്കിൽ നയി താലിമിനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് ഒരു കമ്മീഷനെ നിയോഗിച്ചു. ആ കമ്മീഷന്റെ തലവൻ ഡോക്ടർ സാക്കിർ ഹുസൈൻ ആയിരുന്നു. വാർധാ വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. വാർധാ വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ഉൽപാദനക്ഷമമായ ഏതെങ്കിലും തൊഴിലുമായി ബന്ധപ്പെടുത്തി വേണം വിദ്യാഭ്യാസം നൽകാൻ എന്ന് ഗാന്ധിജി നിർദ്ദേശിച്ചു. ആ പ്രസ്താവന ശരിയാണ്. ഉൽപാദനക്ഷമമായ ഏതെങ്കിലും തൊഴിലുമായി ബന്ധപ്പെടുത്തി വേണം വിദ്യാഭ്യാസം നൽകാൻ എന്ന് ഗാന്ധിജി നിർദ്ദേശിച്ചു. എട്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മാതൃഭാഷയിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് ഗാന്ധിജി ആവശ്യപ്പെട്ടു. അപ്പോൾ ആ പ്രസ്താവനയും ശരിയാണ്. എട്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മാതൃഭാഷയിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്നും ഗാന്ധിജി ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ I N സിയുടെ വാർത്താ സമ്മേളനം ഈ പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ ഡോക്ടർ സാക്കിർ ഹുസൈൻ കമ്മിറ്റിയെ നിയമിച്ചു. ഈ പ്രസ്താവന തെറ്റാണ്. തെറ്റാനുള്ള കാരണം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലല്ല മുപ്പത്തി ഏഴിലാണ് എന്ത് വാർത്താ സമ്മേളനം നടന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് എന്ത് വാർത്താ വിദ്യാഭ്യാസ പദ്ധതി. വാർത്താ സമ്മേളനമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്, മുപ്പത്തി ആറല്ല. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് എന്നുള്ളത് ഇതിൽ തന്നത് മുപ്പത്തി ആറാണ്. അതുകൊണ്ടാണ് മൂന്നാമത്തെ പ്രസ്താവന തെറ്റാകാൻ കാരണം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ് വർഷം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശരിയാണ്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ I N സിയുടെ വാർത്താ സമ്മേളനമാണിത് ഈ പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ ഡോക്ടർ സാക്കിർ ഹുസൈൻ കമ്മിറ്റിയെ നിയമിച്ചത്. ആ പ്രസ്താവന തെറ്റാണ്. ആ തെറ്റുള്ളത് എന്താണ്? മുപ്പത്തി ആറ് എന്നുള്ള വർഷമാണ് തെറ്റ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ് വർഷം. ഇതിനു മുമ്പത്തെ ചോദ്യത്തിൽ നമ്മൾ പഠിച്ചതാണ്. ഗാന്ധിജി വിഭാവനം ചെയ്ത ഈ പദ്ധതി നെയ് താലിം അഥവാ നൂതന വിദ്യാഭ്യാസം എന്നറിയപ്പെടുന്നു. അപ്പൊ നെയ് താലിം താലിം അല്ലെങ്കിൽ നൂതന വിദ്യാഭ്യാസം, വാർത്താ വിദ്യാഭ്യാസ പദ്ധതി എന്നൊക്കെ പറഞ്ഞാൽ ഗാന്ധിജി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്. അതും നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇതിലെ പ്രസ്താവന മൂന്നാണ് തെറ്റ്. ആ മൂന്നിൽ തെറ്റ് എന്താണെന്ന് വെച്ചാൽ വർഷമാണ് തെറ്റ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, അത് പ്രത്യേകം നോട്ട് ചെയ്യുക, അത് മറക്കരുത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്. വാർത്താ സമ്മേളനം, വാർത്താ വിദ്യാഭ്യാസ പദ്ധതി, നെയ് താലിം ഒക്കെ കണക്ട് ചെയ്ത വർഷം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്, മുപ്പത്തി ആറല്ല. അടുത്ത ചോദ്യം നോക്കാം. ഭാരത് മാതാ എന്ന സങ്കല്പം നാടകങ്ങളിലൂടെ അവതരിപ്പിച്ചുകൊണ്ടാണ് ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇതിന് നേതൃത്വം നൽകിയവർ ആരായിരുന്നു? ഭാരതമാതാ എന്ന സങ്കല്പം ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത് നാടകങ്ങളിലൂടെയാണ്. അപ്പൊ ഈ നാടകങ്ങളിലൂടെ ഈ ഭാരത് മാതാ എന്ന സങ്കല്പം പൊതുവേദിയിൽ അവതരിപ്പിച്ചത് അല്ലെങ്കിൽ അതിൽ പ്രത്യക്ഷപ്പെടാൻ കാരണക്കാരായത് ആരൊക്കെ എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഒന്ന് ശിശിർ കുമാർ ഘോഷ്, സത്യേന്ദ്രനാഥ ടാഗോർ, ദീനബന്ധു മിശ്ര, അബനീന്ദ്രനാഥ ടാഗോർ. ഇവരിൽ ആരൊക്കെയായിരുന്നു ഇതിന് നേതൃത്വം നൽകിയത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സോറി ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ ബി ആണ് ഒന്ന് രണ്ട് എന്നിവർ. അപ്പോൾ ഒന്ന് രണ്ട് എന്നിവർ. ഒന്ന് എന്ന് പറയുമ്പോൾ ആരാണ്? ശിശിർ കുമാർ ഘോഷ്. രണ്ട് എന്ന് പറയുന്നത് സത്യേന്ദ്രനാഥ ടാഗോർ. അപ്പൊ ഭാരത് മാതാ എന്ന സങ്കല്പം നാടകങ്ങളിലൂടെയാണ് അവതരിപ്പിച്ചുകൊണ്ടാണ് എന്ത് ആദ്യമായിട്ട് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇതിന് നേതൃത്വം നൽകിയ ആളുകളാണ് ശിശിർ കുമാർ ഘോഷും സത്യേന്ദ്രനാഥ ടാഗോർ. ശിശിർ കുമാർ ഘോഷും സത്യേന്ദ്രനാഥ ടാഗോറുമാണ് ടാഗോറുമാണെന്ത് ഭാരത് മാതാ എന്ന സങ്കല്പം ആദ്യമായി കൊണ്ട് നാടകങ്ങളിലൂടെ പൊതുവേദിയിൽ അവതരിപ്പിച്ചത്. അപ്പൊ നിരന്തരം നാടകങ്ങളുടെ പൊതുവേദിയിൽ ഭാരത് മാതാ എന്ന സങ്കല്പം ആദ്യമായി അവതരിപ്പിച്ചുകൊണ്ട് അതിനെ പ്രചരിപ്പിച്ച ആളുകളാണ് ശിശിർ കുമാർ ഘോഷും സത്യേന്ദ്രനാഥ ടാഗോറും. ശിശിർ കുമാർ ഘോഷും സത്യേന്ദ്രനാഥ ടാഗോറും. ബംഗാളിലെ സന്യാസി കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി ആനന്ദമഠം എന്ന നോവൽ രചിച്ചതാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി ആനന്ദമഠം എന്ന നോവൽ രചിച്ചത്. അപ്പൊ ആനന്ദമഠം എന്ന നോവൽ രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. എന്താണ് അതിലെ പ്രമേയം എന്ന് ചോദിച്ചാൽ ബംഗാളിലെ കർഷകർ നടത്തിയ സ- സന്യാസി കലാപമാണ്. അപ്പോൾ കർഷക കലാപമാണ് എന്ത്? സന്യാസി കലാപം. സന്യാസി കലാപം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും മഠത്തിലെ സന്യാസിമാർ നടത്തിയ കലാപമല്ല, കർഷക കലാപമാണ്. ബംഗാളിൽ നടന്ന കർഷക കലാപമാണ് എന്ത്? സന്യാസി കലാപം. ഇത് പ്രമേയമാക്കിക്കൊണ്ട് ആനന്ദമഠം എന്ന നോവൽ രചിച്ച ആളാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി.
അപ്പോൾ ആനന്ദമഠം അതുപോലെ സന്യാസി കലാപം, അത് നമുക്ക് കണക്ട് ചെയ്യാൻ സുഖമാണ്, കാരണം മഠത്തിലാണ് സന്യാസിമാരുണ്ടാകുക. അപ്പോൾ ബംഗാളിലെ കർഷകർ നടത്തിയ കലാപമാണ് സന്യാസി കലാപം. അത് പ്രമേയമാക്കി നോവൽ രചിച്ചതാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ഏതാണ് നോവൽ? ആനന്ദമഠമാണ്. അപ്പോൾ ആനന്ദമഠം, സന്യാസി കലാപം, ബംഗാളിലെ കർഷക കലാപം, ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇത്ര കണക്ട് ചെയ്ത് വെക്കുക. വന്ദേ മാതരം എന്ന ഗാനം ഏത് കൃതിയിൽ നിന്നാണ് എടുത്തത്? ഈ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നമ്മളിപ്പോൾ പഠിച്ച ആനന്ദമഠം എന്ന കൃതിയിൽ നിന്നാണ് എന്ത് വൻ വന്ദേ മാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത്. അപ്പോൾ വന്ദേ മാതരം എന്ന ഗാനം എടുത്തിട്ടുള്ള കൃതി ഏതാണ്? ആനന്ദമഠമാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം. ആനന്ദമഠം എന്തിനെ അടിസ്ഥാനമാക്കി എഴുതിയ നോവലാണ്? ബംഗാളിലെ കർഷക കലാപമായിരുന്ന സന്യാസി കലാപത്തെ പ്രമേയമാക്കി നോവൽ എഴുതിയ നോവലാണ് ആനന്ദമഠം. ഇതിൽ നിന്നാണ് വന്ദേ മാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത്. ഇത് എഴുതിയ ആളാരാണ്? ബങ്കിം ചന്ദ് ചാറ്റർജിയാണ്. നീൽദർപ്പൺ എന്താണ്? നീൽദർപ്പൺ നാടകമാണ്. അത് എഴുതിയ ആള് ദീനബന്ധു മിശ്രയാണ്. ഗീതാഞ്ജലി നമുക്കറിയാം, ഓപ്ഷൻ ബിയിലുള്ള ഗീതാഞ്ജലി ആരാണ്? ടാഗോറിന്റെ കവിതയാണ്. ദേശീയ ഗാനം എടുത്തിട്ടുള്ളത് ഗീതാഞ്ജലിയിൽ നിന്നാണ്. അടുത്ത ചോദ്യം, ബംഗാളിലെ നീലം കർഷകർ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ച് നീൽദർപ്പൺ എന്ന നാടകം എഴുതിയതാരാണ്? ദീനബന്ധു മിത്രയാണ്. ദീനബന്ധു മിത്രയുടെ നാടകമാണ് നീൽദർപ്പൺ, നീല കലാപം. അപ്പൊ നാടകമാണ് നീൽദർപ്പൺ. നീലം കലാപം എന്ന് നമുക്കറിയാം, നീല് നീല, അത് നമുക്ക് അങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം. അപ്പൊ ബംഗാളിലെ നീലം കർഷകർ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ച് നീൽദർപ്പൺ എന്ന നാടകം എഴുതിയ ആളാണ് ദീനബന്ധു മിശ്ര. ദീനബന്ധു മിത്രയാണ് എന്ത്? ബംഗാളിലെ നീലകർഷം കര നീലം കർഷകർ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ച് നീൽദർപ്പൺ എന്ന നാടകം എഴുതിയത്. ദീനബന്ധു മിത്ര, നീൽദർപ്പൺ, ആനന്ദമഠം, ബങ്കിം ചന്ദ് ചാറ്റർജി രണ്ടും എന്താണ്? കർഷകരുടെ അവസ്ഥകളെക്കുറിച്ച്, ഒന്ന് കർഷക കലാപത്തെക്കുറിച്ചും ഒന്ന് കർഷകർ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ചും എഴുതിയ കൃതികളാണ്. അപ്പൊ കർഷക കലാപ സന്യാസി കർഷക കലാപത്തെക്കുറിച്ച് കൊണ്ട് ആനന്ദമഠം എന്ന നോവൽ എഴുതിയത് ബങ്കിം ചന്ദ് ചാറ്റർജിയാണ്. ഈ ആനന്ദമഠത്തിൽ നിന്നാണ് എന്ത്? വന്ദേ മാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത്. ദീനബന്ധു മിശ്രയെ കുറിച്ച് ദീനബന്ധു മിത്രയെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ്? നീൽ ദർപ്പൺ എന്ന നാടകം എഴുതിയതാണ്. ബംഗാളിലെ നീലം കർഷകർ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ചുള്ള നാടകമാണ് നീൽ ദർപ്പൺ. രവീന്ദ്രനാഥ ടാഗോർ എഴുതിയത് ഗീതാഞ്ജലി എന്ന കവിതയാണ്. രവീന്ദ്രനാഥ ടാഗോർ എഴുതിയത് ഗീതാഞ്ജലി എന്ന കവിതയാണ്. സത്യേന്ദ്രനാ സത്യേന്ദ്രനാഥ ടാഗോറിനെയും ശിശിർ കുമാർ ഘോഷിനെയും കുറിച്ച് നമ്മൾ പറഞ്ഞു. ഭാരത് മാതാ എന്ന ആ ഒരു സങ്കല്പം ആദ്യമായി പൊതുവേദികളിലൂടെ നാടകങ്ങളിലൂടെ അവതരിപ്പിക്കാൻ നേതൃത്വം നൽകിയ ആളുകളാണ് സത്യേന്ദ്രനാഥ ടാഗോറും അതുപോലെ ശിശിർ കുമാർ ഘോഷ്.
ഇന്ത്യൻ അസോസിയേഷൻ എന്ന ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാനം സ്ഥാപിച്ചത് ആരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ അസോസിയേഷൻ എന്ന ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാനം സ്ഥാപിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ അസോസിയേഷൻ എന്ന ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാനം സ്ഥാപിച്ചതാരാണ്? സുരേന്ദ്രനാഥ ബാനർജി. Indian association Surendranatha Banerjee. ഇന്ത്യയിലെ ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ അസോസിയേഷൻ. അത് സ്ഥാപിച്ചത് ആളാരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. സുരേന്ദ്രനാഥ ടാഗോറും ശിശിർകുമാർ ഘോഷിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഭാരത് മാത എന്ന സങ്കല്പം ആദ്യമായി നാടകങ്ങൾ നാടകങ്ങളിലൂടെ അവതരിപ്പിച്ച് അതിന് നേതൃത്വം നൽകിയ ആളുകളാണ് സുരേന്ദ്രനാഥ ടാഗോറും ശിശിർകുമാർ ഘോഷും. അബനീന്ദ്രനാഥ ടാഗോർ എന്താണ് നമുക്കിനി പഠിക്കാൻ വരുന്നുള്ളൂ. അബനീന്ദ്രനാഥ അബനീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് നമുക്കിനി പഠിക്കാൻ വരുന്നുള്ളൂ. അദ്ദേഹം എന്താണ്? ചിത്രകാരനാണ്. അത് നമുക്ക് ആ ഭാഗത്ത് പറയാം. ഓക്കെ, അബനീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് ഇന്ന് പഠിക്കാനുള്ളതാണ്. ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻ വന്ന ഒരാളാണ് അബനീന്ദ്രനാഥ ടാഗോർ. അപ്പോൾ നമുക്ക് ഇനി വരാൻ പോകേണ്ട അടുത്ത ചോദ്യങ്ങൾ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയാത്തത്. അപ്പോൾ സുരേന്ദ്രനാഥ ബാനർജിയാണ് ഇന്ത്യൻ അസോസിയേഷൻ എന്ന ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാനം സ്ഥാപിച്ചത്. സാരേ ജഹാംസെ അച്ച ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനം രചിച്ച ഉറുദു കവി ആരാണ്? അല്ലാമ മുഹമ്മദ് ഇക്ബാലാണ്. അല്ലാമ മുഹമ്മദ് ഇക്ബാലാണ് എന്ത്? സാരേ ജഹാംസെ അച്ച ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനം രചിച്ച ഉറുദു കവി. അപ്പൊ സാരേ ജഹാംസെ അച്ച എന്ന ഗാനം രചിച്ച ഉറുദു കവി ആരാണ്? അല്ലാമ മുഹമ്മദ് ഇക്ബാലാണ്. അല്ലാമ മുഹമ്മദ് ഇക്ബാലാണ് സാരേ ജഹാംസെ അച്ച എന്ന ഗാനം രചിച്ചത്. ഓപ്ഷൻ എ അൽതാഫ് ഹുസൈൻ ആലി ആരാണ്? അൽതാഫ് ഹുസൈൻ ആലി അന്ന് ഉറുദുവിൽ എഴുതിയിരുന്ന ആളാണ്. അദ്ദേഹം എന്താണ്? ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ദേശീയത വളർത്തുന്നതിന് വേണ്ടി ഉറുദുവിൽ കൃതികൾ എഴുതിയിരുന്ന ആളാണ് അൽതാഫ് ഹുസൈൻ ആലി. അല്ലാമ മുഹമ്മദ് ഇക്ബാലും ഉറുദു കവിയാണ്. സാരാ ജഹാംസെ അച്ച എന്ന ഹിന്ദുസ്ഥാൻ ഹമാര എന്ന പ്രശസ്തമായ ഗാനം രചിച്ച ആളാണ്, രചിച്ച ഉറുദു കവിയാണ് അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. മൗലാന മുഹമ്മദ് അലി ആരാണ്? അലി സഹോദരന്മാരിലെ ആളാണ് മൗലാന മുഹമ്മദ് അലി. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ഇന്ത്യയിൽ നേതൃത്വം നൽകിയ ആളാണ്. ഡോക്ടർ സാക്കിർ ഹുസൈൻ ആരാണ്? സാക്കിർ ഹുസൈൻ നമ്മൾ പറഞ്ഞു ജാമിയ മില്ലിയ ഇസ്ലാമിയ സ്ഥാപിക്കാൻ നേതൃത്വം നൽകിയ ആളാണ്. അതുപോലെ ഗാന്ധിജിയുടെ വാർധാ വിദ്യാഭ്യാസ പദ്ധതിയെക്കുറിച്ച് അന്വേഷിക്കാൻ സോറി അതിനെക്കുറിച്ച് പഠിക്കാൻ നിയമിച്ച കമ്മീഷന്റെ അധ്യക്ഷനുമാണ് ഡോക്ടർ സാക്കിർ ഹുസൈൻ അലി, ഓപ്ഷൻ ഡിയിലുള്ള. അടുത്തത് നോക്കാം, എഴുത്തുകാരും കൃതികളും തമ്മിലുള്ള തെറ്റായ ജോഡി കണ്ടെത്താനാണ്. എഴുത്തുകാരും കൃതികളും തമ്മിലുള്ള തെറ്റായ ജോഡി കണ്ടെത്തുക. ഒന്നാമത്തെ ജോഡി രവീന്ദ്രനാഥ ടാഗോർ ഗീതാഞ്ജലി. അതെന്താണ്? ശരിയായ ജോഡിയാണ്. ഗീതാഞ്ജലി രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. പ്രേംചന്ദ് സേവാ സദൻ, അതും എന്താണ്? ശരിയാണ്. പ്രേംചന്ദ് സേവാ സദൻ. ഇതിൽ രവീന്ദ്രനാഥ ടാഗോർ എഴുതിയിരുന്നത് ബംഗാളി ഭാഷയിലാണ്. പ്രേംചന്ദ് എഴുതിയിരുന്നത് ഹിന്ദിയിലാണ്. പ്രേംചന്ദ് ഹിന്ദി ഭാഷയിലാണ് കൃതികൾ എഴുതിയിരുന്നത്. സേവാ സദൻ അതും ശരിയാണ്. സുബ്രഹ്മണ്യ ഭാരതി പാഞ്ചാല ശബ്ദം, സുബ്രഹ്മണ്യ ഭാരതി പാഞ്ചാലി ശപഥം, അതും എന്താണ്? ശരിയാണ്. സുബ്രഹ്മണ്യ ഭാരതി എഴുതിയിരുന്നത് തമിഴിലാണ്.
അപ്പൊ ടാഗോർ ബംഗാളിയിൽ, പ്രേംചന്ദ് ഹിന്ദിയിൽ, സുബ്രഹ്മണ്യ ഭാരതി തമിഴിലുമാണ് എന്ത് കൃതികൾ എഴുതിയിരുന്നത്. ഇപ്പൊ ടാഗോർ ഗീതാഞ്ജലി ശരിയാണ്, പ്രേംചന്ദ് സേവാ സദൻ ശരിയാണ്, സുബ്രഹ്മണ്യ ഭാരതി പാഞ്ചാലി ശപഥം അതും ശരിയാണ്. മൗലാന മുഹമ്മദ് അലി ഹയാത്തി സാദി, മൗലാന മുഹമ്മദ് അലി ഹയാത്തി സാദി അതെന്താണ്? തെറ്റായ ജോഡിയാണ്. ഹയാത്തി സാദി എഴുതിയതാരാണ്? മൗലാന മുഹമ്മദ് അലി അല്ല, മൗലാന മുഹമ്മദ് അലി നമ്മുടെ ഖിലാഫത്തിന്റെ നേതാവാണ്. അൽത്താഫ് ഹുസൈൻ ഹാലിയാണ് എന്ത് ഹയാത്തി സാദി എന്ന് എഴുതിയത്. ഉറുദുവിലായിരുന്നു അദ്ദേഹം കൃതികൾ എഴുതിയിരുന്നത്. അപ്പോൾ അൽത്താഫ് ഹുസൈൻ ഹാലിയുടെ കൃതിയാണെന്ത്? ഹയാത്ത് ഇ സാദി. അൽത്താഫ് ഹുസൈൻ ഹാലിയുടെ കൃതിയാണ് ഹയാത്ത് ഇ സാദി, മൗലാന മുഹമ്മദ് അലിയുടേതല്ല. ഇതിൽ തെറ്റായ ജോഡി ഓപ്ഷൻ ഡി ആണ്. അടുത്തത് നോക്കാം. എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ എന്നീ കൃതികൾ ആരുടേതാണ്? എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ എന്നീ കൃതികൾ ആരുടേതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, വള്ളത്തോൾ നാരായണ മേനോനുടെ. കേരള കലാമണ്ഡലം തൃശ്ശൂരിൽ സ്ഥാപിച്ച വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതികളാണ് എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, അതുപോലെ ഇന്ത്യയുടെ കരച്ചിൽ. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃതികൾ എഴുതിയിരുന്നത് മലയാളത്തിലാണ്. എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ എന്നീ കൃതികൾ ആരുടേതാണ്? കേരള കലാമണ്ഡലം സ്ഥാപിച്ച വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതികളാണ്. മലയാളത്തിലായിരുന്നു അദ്ദേഹം ദേശീയ പ്രസ്ഥാന കാലഘട്ടത്തിൽ തൻ്റെ കൃതികൾ എഴുതിയിരുന്നത്. മറാത്തി ഭാഷയിൽ നിബന്ധമാല എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണ്. വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണ് നിബന്ധമാല എന്ന ഗ്രന്ഥം രചിച്ചത്. ഏത് ഭാഷയിലാണ്? മറാഠി ഭാഷയിലാണ്. ഇപ്പോൾ നമുക്ക് ഓപ്ഷൻ എ പ്രേംചന്ദിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, സേവാ സദൻ എന്ന് പറഞ്ഞു. പ്രേംചന്ദ് അദ്ദേഹം ഹിന്ദിയിലായിരുന്നു എഴുതിയിരുന്നത്. ബാലഗംഗാധർ തിലക് ഏതാണ്? അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, തീവ്ര ദേശീയതയുടെ നേതാവായിരുന്നു ബാലഗംഗാധര തിലക്. മറാത്തി മറാത്ത അതേപോലെ കേസരി പത്രങ്ങൾ ആരംഭിച്ചതും ബാലഗംഗാധര തിലകാണ്. ജ്യോതിബ ഫുലെ ആരാണ്? അദ്ദേഹത്തിൻ്റെയും മഹാരാഷ്ട്രയിലെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ജ്യോതിബ ഫുലെ. അദ്ദേഹത്തിന്റെ സംഘടന ഏതായിരുന്നു? സത്യശോധക് സമാജ്. വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണ് ഇതിലെന്ത് എഴുത്തുകാരൻ. വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ എഴുതിയിരുന്ന മറാത്ത മറാത്തി ഭാഷയിലാണ് അദ്ദേഹം എഴുത്തുകൾ എഴുതിയിരുന്നത്. മറാത്തി ഭാഷയിൽ അദ്ദേഹം എഴുതിയ ഒരു ഗ്രന്ഥമാണ് നിബന്ധമാല. അപ്പൊ നിബന്ധമാല എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണ്. ഏത് ഭാഷയിലാണെന്ന് ചോദിച്ചാൽ മറാത്തയിലാണ്, മറാത്തി ഭാഷയിലാണ്. മറാത്തി ഭാഷയിലാണ് നിബന്ധമാല എന്ന ഗ്രന്ഥം വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ രചിച്ചത്. പ്രേംചന്ദ് ഹിന്ദിയിലായിരുന്നു എഴുതിയിരുന്നത്. രവീന്ദ്രനാഥ ടാഗോർ ബംഗാളിയിൽ, അൽത്താഫ് ഹുസൈൻ ഹാലി ഉറുദുവിൽ. ഇങ്ങനെയായിരുന്നു എന്ത് അന്ന് ആ ഓരോരുത്തർ അവരുടെ കൃതികൾ എഴുതിയിരുന്നത്.
അവസാനത്തെ ചോദ്യമാണ് ഈ വീഡിയോയിൽ. വരിക വരിക സഹചരെ സഹന സമര സമയമായി എന്ന ഗാനം രചിച്ചതാരാണ്? ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അംശി നാരായണ പിള്ളയാണ്. ഓപ്ഷൻ സി അംശി നാരായണ പിള്ള. വരിക വരിക സഹചരെ സഹന സമര സമയമായി എന്ന ഗാനം രചിച്ചത് അംശി നാരായണ പിള്ളയാണ്. വരിക വരിക സഹചരെ ആരാണ് രചിച്ചത്? അംശി നാരായണ പിള്ള. വരിക വരിക സഹചരെ എന്നുള്ള ഗാനം രചിച്ചതാരാണ്? അംശി നാരായണ പിള്ളയാണ്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, അതാണ് ഞാൻ റിപ്പീറ്റ് ആയി പറയുന്നത്. അപ്പോൾ ഇത്രയാണ് എന്ത് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ പഠിക്കാനുള്ളത്. ഏകദേശം നമ്മൾ പതിനാറ് ചോദ്യങ്ങൾ നമ്മൾ ഈ ഒരു ഇതിൽ കവർ ചെയ്ത് പോയി. ഈ ചോദ്യങ്ങൾ ഓപ്ഷനുകളൊക്കെ എന്താണ്, പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഓപ്ഷനുകൾ തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്യണം, ചോദ്യം പഠിക്കുമ്പോൾ ഓപ്ഷനിൽ ബാക്കി വരുന്ന ആളുകളെ കുറിച്ചും കൂടി പഠിക്കണം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്കറിയാത്തൊരു ചോദ്യത്തിൽ നിന്ന് വരികയാണെങ്കിൽ നമുക്ക് ഓപ്ഷൻ കട്ട് ചെയ്യാൻ കഴിയും. നമുക്ക് ആ ചോദ്യത്തിൻ്റെ ഉത്തരം അറിയില്ലെങ്കിലും ശരിയായ ഓപ്ഷനുകൾ, ഇപ്പോൾ ഒരു ചോദ്യത്തിൽ മൂന്ന് ഓപ്ഷനുകൾ നമുക്കറിയുമെങ്കിൽ ആ മൂന്ന് ഓപ്ഷൻ നമുക്ക് കട്ട് ചെയ്യാം, മറ്റേതാണ് ശരി ഉത്തരം എന്ന് നമുക്കൊരു അനുമാനത്തിലെത്താം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം ഇനി മറ്റൊരു കുറച്ച് ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും thank you. പിന്നെ നിങ്ങൾ ഒരുപാട് പിന്തുണ എനിക്ക് നൽകുന്നുണ്ട്. ഈ പിന്തുണ നൽകിയതിനൊക്കെ നൽകുന്നതിനൊക്കെ പ്രത്യേകം ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ S C E R T revision series നന്നായി ഉപയോഗിക്കുക. ഇപ്പോൾ എൽ പി യു പി പരീക്ഷ എൽ പി പരീ യു പിയുടെ പരീക്ഷ എഴുതിയ ആളുകൾക്കൊക്കെ നമ്മുടെ ഈ ഒരു REVISION സീരീസ് ഉപകാരപ്പെട്ടിട്ടുണ്ട്. നമ്മളെ ഹിസ്റ്ററിയിലെ അഞ്ചിൽ അഞ്ച് മാർക്കും അവർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് എല്ലാവർക്കും thank you.